Hi hello everyone, welcome to Team AnRun. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ ഡി എയുടെ പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. എൻ ഡി എ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന age limit, vacancy, exam date തുടങ്ങിയ എല്ലാ അപ്ഡേഷൻസും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ മൂന്ന് വിങ്ങുകൾ ചേർന്ന ഒന്നാണ് എൻ ഡി എ. അപ്പോൾ എൻ ഡി എ വഴി നിങ്ങൾ ഇന്ത്യൻ ആർമിയാണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ലെഫ്റ്റനന്റ് പോസ്റ്റ് ആണ്. ആ ഒരു പോസ്റ്റിലേക്കുള്ള ട്രെയിനിങ്ങിനായിട്ട് നിങ്ങൾ പോകുന്നത് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി, അതായത് ഡെറാഡൂണിലുള്ള ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്നാണ് നിങ്ങൾക്ക് പരിശീലനം ലഭിക്കുന്നത്. സോ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇന്ത്യൻ നേവി. ഇന്ത്യൻ നേവി ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ട്രെയിനിങ് ലഭിക്കുന്നത് ഇന്ത്യൻ നേവൽ അക്കാഡമി, അതായത് ഏഴിമലയിലെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലാണ് നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നത്. തുടർന്ന് നിങ്ങൾക്ക് നേവിയിൽ ലഭിക്കുന്നത് സബ് ലെഫ്റ്റനന്റ് പോസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കാര്യം നോക്കാം. എയർഫോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള ട്രെയിനിങ് ലഭിക്കുന്നത് എയർഫോഴ്സ് അക്കാഡമി, അതായത് ഹൈദരാബാദിലുള്ള ദിണ്ടിഗൽ എന്ന സ്ഥലത്തുള്ള എയർഫോഴ്സ് അക്കാഡമിയിലാണ് നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്കൊരു ഫ്ലൈയിങ് ഓഫീസർ ആവാൻ സാധിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എൻ ഡി എയുടെ വേക്കൻസിയെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് വേക്കൻസി ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന്. ടോട്ടൽ വേക്കൻസീസ്, അതായത് ആർമിയിലേക്കും നേവിയിലേക്കും എയർഫോഴ്സിലേക്കും ഉള്ള വേക്കൻസീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആർമിയിലേക്ക് ടോട്ടൽ ഇരുന്നൂറ്റി എട്ട് വേക്കൻസീസ് ആണുള്ളത്. അതേപോലെ നേവിയിലേക്കാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വേക്കൻസീസ് ഉണ്ട്. അതേപോലെ എയർഫോഴ്സിലേക്കാണെങ്കിൽ നൂറ്റി ഇരുപത് വേക്കൻസി ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പറഞ്ഞ മൂന്ന് വിങ്സിലേക്കും മെയിലിനും അതേപോലെ ഫീമെയിൽ ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കാം എൻ ഡി എ എക്സാം എഴുതാൻ ആവശ്യമായ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന്. ആർമി വിങ്ങിലേക്കാണ് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ടെൻത്ത് പ്ലസ് ടു പാസ് ആയിരിക്കണം. അതുപോലെ തന്നെ എയർഫോഴ്സ് ആൻഡ് നേവൽ വിങ്സിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ tenth plus two with physics and maths subject ഇതിൽ നിങ്ങൾ പാസ്സായിരിക്കണം. അതുപോലെ ഫിസിക്സ് ആൻഡ് മാത്സ് നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചിരിക്കണം. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഏജ് ലിമിറ്റിനെ കുറിച്ചിട്ടാണ്. സോ നിങ്ങൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തിനും ഇടയിൽ ജനിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ ഡി എ എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ എക്സാം പാറ്റേണിനെ കുറിച്ചിട്ട്. സോ ഫസ്റ്റ് ഫേസ് എക്സാമിൽ വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. ഇത് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു എക്സാം ആണ്. ഈ ഒരു എക്സാം വഴി നിങ്ങൾക്ക് മുന്നൂറ് മാർക്കാണ് ടോട്ടൽ ലഭിക്കുന്നത്. സെക്കൻഡ് ഫേസ് എക്സാം വരുമ്പോൾ അതിൽ ജനറൽ എബിലിറ്റി ടെസ്റ്റ്, അതായത് ഇതിൽ ധാരാളം സബ്ജക്റ്റ് അടങ്ങിയിട്ടുണ്ട്. ജനറൽ എബിലിറ്റി ടെസ്റ്റിൽ നിങ്ങൾക്ക് രണ്ടര മണിക്കൂർ ലഭിക്കുന്നതാണ്. ഇതിൽ ടോട്ടൽ നിങ്ങൾക്ക് അറുന്നൂറ് മാർക്കാണ് ലഭിക്കുന്നത്.
അതിനുശേഷം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എസ് എസ് ബി ഇന്റർവ്യൂ ആണ്, അതായത് Service Selection Board interview. S S B interview attend ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് തൊള്ളായിരമാണ്. ഇതെല്ലാം കൂടി കൂട്ടി അവസാനം നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു എക്സാമിന് വേണ്ടി ആവശ്യമുള്ള ഫിസിക്കൽ ടെസ്റ്റ്, അതായത് ഹൈറ്റ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ആണ്. അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇനി എല്ലാവരും അറിയാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് എൻ ഡി എയുടെ എക്സാം നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എൻ ഡി എയുടെ എക്സാം നോട്ടിഫിക്കേഷൻ എന്നാണ് വരാൻ പോകുന്നതെന്ന്. സോ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം വരുന്നത് ഡിസംബർ പത്ത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തിലാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഫോം ഫില്ല് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ മുപ്പത്, അതായത് ഈ ഒരു ഫോം ഫില്ല് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് ഡിസംബർ മുപ്പത് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് ആണ് നമ്മുടെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത്. എക്സാം ഡേറ്റ് വരുന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പന്ത്രണ്ടിനാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ ഡി എ എക്സാമിനെ കുറിച്ച് നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഡേറ്റ് എല്ലാം നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക, ആപ്ലിക്കേഷൻ ഫോം വന്ന ഉടൻ തന്നെ ഫോം ഫില്ല് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായിട്ട് നമ്മുടെ AnRun Defence Academy രണ്ട് പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടെലഗ്രാം ചാനലാണ്. AnRun Army Navy S S C R R B Academy എന്നാണ് നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ പേര്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൽ ഡെയിലി മോക്ക് ടെസ്റ്റ്, അതേപോലെ അപ്ഡേഷൻസ്, പുതിയ അപ്ഡേഷൻസ്, ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ചാനൽ എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ് ചാനലാണ്. AnRun Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഇതിൽ ഡെയിലി മോക്ക് ടെസ്റ്റ്, അതേപോലെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ പുതിയ നോട്ടിഫിക്കേഷൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു വീഡിയോയെ കുറിച്ചോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. AnRun Defence Academy യുടെ ഓഫീസ് നമ്പർ ആണ്. ഇതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thanks for watching.